ഇന്നത്തെ ഏറ്റവും മനോഹരമായ ഒരു ചിത്രമാണിത്. ഭാരതത്തിലെ 8 കുടുംബങ്ങൾ നന്ദി പറഞ്ഞിട്ടുണ്ടാകുക ഈ രണ്ട് ലോക നേതാക്കളോടാണ്. ചാരവൃത്തി ആരോപിച്ച് ഖത്തറിൽ തടവ് ശിക്ഷയ്ക്ക് വിധിച്ച 8 മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥർക്ക് മോചനം ലഭിച്ചിരിക്കുകയാണ്. ഈ വാർത്ത പുറത്തു വരുമ്പോൾ ഭാരതത്തിന്റെ നയതന്ത്രവും അതിന് ചുക്കാൻ പിടിക്കുന്ന നരേന്ദ്രമോദി എന്ന ലോക നേതാവും ഓരോ ഭാരതീയന്റെയും അഭിമാനമാവുകയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് ചാരവൃത്തി നടത്തി എന്ന് ആരോപിച്ച് ജയിലിൽ കഴിഞ്ഞിരുന്ന കുറ്റാരോപിതർ മോചിപ്പിക്കപ്പെടുന്നത്. ചെയ്ത കുറ്റം ചാരവൃത്തിയാകുമ്പോൾ അത് എത്രമാത്രം ഗുരുതരമായ വിഷയമാണ് എന്നതിൽ രണ്ട് പക്ഷമില്ല എന്നിരിക്കെയാണ് ഇന്ത്യയുടെ നിയമ പോരാട്ടം അതിന്റെ അത്യുന്നതിയിൽ വിജയം കാണുന്നത്. ഖത്തറിൽ ഇന്ത്യ നടത്തിയ നിയമ പോരാട്ടത്തെ തുടർന്ന് നാവികരുടെ വധശിക്ഷയിൽ കഴിഞ്ഞ മാസം ഇളവ് ലഭിക്കുകയും അത് തടവ് ശിക്ഷയായി കുറയ്ക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഖത്തറിലെ അപ്പീൽ കോടതി നാവികരെ വെറുതെ വിട്ട കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥരെ വിട്ടയച്ച ഖത്തർ അപ്പീൽ കോടതി വിധിയെ കേന്ദ്ര സർക്കാർ സ്വാഗതം ചെയ്തു. ഇവരിൽ 7 പേർ ഇന്ത്യയിൽ മടങ്ങിയെത്തിയെന്നും ഇന്ത്യൻ പൗരന്മാരെ മോചിപ്പിക്കാനും നാട്ടിലേക്ക് മടങ്ങാനും വഴിയൊരുക്കിയ ഖത്തർ സ്റ്റേറ്റ് അമീറിന്റെ തീരുമാനം അഭിനന്ദനാർഹമാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേലിനു വേണ്ടി ചാരവൃത്തി നടത്തി എന്ന കുറ്റം ആരോപിച്ചാണ് ദോഹ ആസ്ഥാനമായുള്ള ദഹ്റ ഗ്ലോബലിലെ ഇന്ത്യൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള എല്ലാ ജീവനക്കാരെയും 2022 ഓഗസ്റ്റിൽ കസ്റ്റഡിയിൽ എടുത്തത്. ഈ സംഘത്തിലാണ് ഇന്ത്യയിലെ മുൻ നാവിക ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നത്. ദുബായിൽ നടന്ന COP28 ഉച്ചകോടിയുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ ഭരണാധികാരി ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും നടത്തിയ കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭാരതീയരുടെ മോചനം സാധ്യമായത്. പൂർണേന്ദു തിവാരി, സുഗുണാകർ പകല, അമിത് നാഗ്പാൽ, സഞ്ജീവ് ഗുപ്ത, നവ്തേജ് സിംഗ് ഗിൽ, വീരേന്ദ്രകുമാർ വർമ്മ, സൗരഭ് വസിഷ്ഠ്, തിരുവനന്തപുരം സ്വദേശി രാകേഷ് ഗോപകുമാർ എന്നിവരെയാണ് ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ചതും വിട്ടയച്ചതും. 2022 ഓഗസ്റ്റിൽ 8 പേരും അറസ്റ്റിലായതു മുതൽ ഇന്ത്യ നടത്തിവരുന്ന നയതന്ത്ര ഇടപെടലുകളുടെ വിജയം കൂടിയാണ് ഇപ്പോഴത്തെ വിധി. ദുബായ് കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ഡിസംബർ 1-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽത്താനിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒരു നേതാവ് ഒരിക്കലും വെറുതെ ഉണ്ടാകുന്നില്ല. താൻ നയിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അത് നൽകാനുള്ള ആർജവം, തന്നെയുമല്ല അത് നേടിയെടുക്കേണ്ടതെല്ലാം നയതന്ത്രം എന്ന തന്ത്രപരമായ നീക്കങ്ങളോടെ നേടാനുള്ള കരുത്ത്, ഒപ്പം ലോകത്തെ മുഴുവൻ സഹായിക്കാനുള്ള കഴിവും സന്മനസ്സും, ഇതെല്ലാം വേണ്ടുവോളമുള്ള നേതാവാണ് താൻ എന്ന് ഒന്നുകൂടി നരേന്ദ്രമോദി തെളിയിച്ചിരിക്കുന്നു. ന്യൂഡൽഹിയും ദോഹയും തമ്മിലുള്ള നയതന്ത്രം സുഖകരമല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ചാരവൃത്തി ആരോപിച്ച് പിടികൂടിയ ഉയർന്ന നാവിക ഉദ്യോഗസ്ഥരെ രഹസ്യ വിചാരണയ്ക്ക് വിധേയമാക്കി അതിവേഗം വധശിക്ഷ വിധിച്ച ഖത്തർ നടപടി. എന്നാൽ ഇന്ത്യ മുന്നോട്ട് തന്നെ പോയി. വിദേശകാര്യ മന്ത്രാലയം നയതന്ത്ര നീക്കങ്ങളുമായി സജീവമായി. രണ്ടാം മാസം വധശിക്ഷ ഒഴിവാക്കി ഖത്തർ മേൽക്കോടതിയുടെ ഉത്തരവ് വന്നു. ദുബായിലെ COP28 ഉച്ചകോടിയുടെ ഭാഗമായി പ്രധാനമന്ത്രി മോദിയും ഖത്തർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും തമ്മിൽ കൂടിക്കാഴ്ചകൾ നടക്കുന്നു. അത് നിർണായകമായതാണ് ഇപ്പോൾ ഈ ഇത്തരത്തിൽ ഒരു ഫൈനൽ ഒരു റിസൾട്ട് വന്നിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട ദൗത്യങ്ങളിൽ മുൻ ദുബായ് അംബാസഡർ കൂടിയായ വിപുൽ നാഥിന്റെ മികവ് ഇത്തരുണത്തിൽ ഏറെ ശ്രദ്ധേയമായി പരാമർശിക്കപ്പെടുന്നു. റോയൽ ഒമാൻ എയർഫോഴ്സിൽ നിന്നും വിരമിച്ച സ്ക്വാഡ്രൺ ലീഡർ ഖാമിസ് അൽ അജ്മി എന്ന ഒമാൻ പൗരന്റെ ഉടമസ്ഥതയിലുള്ള അൽ ദെഹ്റ ഗ്ലോബൽ ടെക്നോളജീസ് എന്ന ായിരുന്നു ഈ ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചു വന്നിരുന്നത്. കമ്പനി ഉടമയായ അൽ അജ്ബിയെയും ഇന്ത്യക്കാർക്കൊപ്പം അറസ്റ്റ് ചെയ്തിരുന്നു എങ്കിലും 2022 നവംബറിൽ ജയിൽ മോചിതനാക്കി. പ്രതിരോധ സേവനങ്ങൾക്കുള്ള കൺസൾട്ടൻസി സർവീസ് ആയിരുന്നു ദഹ്റ കമ്പനി നൽകിയിരുന്നത്. സ്റ്റെൽത്ത് വിഭാഗത്തിൽപ്പെട്ട ഇറ്റാലിയൻ U-212 അന്തർവാഹിനി ഖത്തർ നാവികസേനയുടെ ഭാഗമാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തികളുടെ ഉത്തരവാദിത്വവും ഇവർക്കുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഖത്തർ കോടതി വധശിക്ഷ പുറപ്പെടുവിച്ചതിനു പിന്നാലെ തന്നെ ഇന്ത്യൻ ഭരണകൂടം വിഷയത്തിൽ ഇടപെടുകയും തങ്ങളുടെ പൗരന്മാരെ വധശിക്ഷയിൽ നിന്നും മോചിപ്പിക്കാൻ നയതന്ത്രത്തിലടക്കം ചർച്ചകൾക്ക് തുടക്കമിടുകയും അപ്പീൽ നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 26-ന് ആയിരുന്നു ഇന്ത്യയെ ഞെട്ടിച്ച വിധി ഖത്തർ കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇന്ത്യൻ നാവികസേനയിൽ ഓഫീസർ റാങ്കിൽ ഉണ്ടായിരുന്ന 7 പേരെയും ഒരു നോൺ കമ്മീഷൻഡ് ഓഫീസറെയുമായിരുന്നു മരണശിക്ഷയ്ക്ക് വിധിച്ചത്. News desk Karma News.